ഹായ് കൂട്ടുകാരെ, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വ്യത്യസ്തമായ ഒരു കൃഷിയിലേക്കാണ് ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. കൈതച്ചക്കയും ഉണ്ടോ, ഇറിഗേഷനൊക്കെ കൊടുത്ത് നേരിട്ട് ഡയറക്റ്റ് വെള്ളം കൊടുക്കുന്നു. ഓരോ ഇതിൻ്റെ ചുവട്ടിൽ പോയി നനയ്ക്കണ്ട. ഇരുമ്പ് കാലിൽ, സിമെൻറ്റ് കാലിലാണ് ഇത് കയറ്റിയിരിക്കുന്നത്. അതിൻ്റെ മണ്ടയ്ക്ക് ഇത് ചെയ്ത് കണ്ടോ, ഇത് കെട്ടിക്കൊടുക്കുന്നു, പ്ലാസ്റ്റിക് കൊണ്ട് വെച്ച് കെട്ടിക്കൊടുക്കുന്നു, കയറി വരുന്നു. അതിൻ്റെ മണ്ടയ്ക്കാണ് ഇത് കാണേണ്ടത്. കണ്ടോ എത്ര മനോഹരമായിട്ടാണ് ഈ ഓരോ ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറി ഇത് പിടിച്ചോളും. ചൂടിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, എന്നാലും കുഴപ്പമില്ല. അതിന് ചൂടൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. നിങ്ങൾക്കിതിൽ കണ്ടാൽ കാണാൻ, നോക്കിയാൽ കാണാൻ കഴിയും. നല്ല അടിപൊളിയായിട്ട് ഈ സംഭവങ്ങൾ ചെയ്തേക്കുന്നു. മോട്ടറടിച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും അതുപോലെ ഏതായാലും നനയ്ക്കുന്നതാണ്. അപ്പോൾ കുറച്ച് കൈതച്ചക്കയൂടെ ഇതിൻ്റെ ഇടയ്ക്കൂടെ നട്ട് അവരതിനെ മനോഹരമായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്ര ഏരിയ കുറഞ്ഞ ഏരിയയിലാണ് ചെയ്തേക്കുന്നത്, എങ്കിലും മനോഹരമാണ് സംഭവം, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവർ ഇത് ചൂടടിക്കാതെ, ശരിക്കും പറഞ്ഞാൽ ഇതിന് കുറച്ച് ചൂടൽ കൊടുക്കണം, ചൂടടിക്കാണ്ട് ഇതിനെ മൂടി നിർത്തിയിട്ടുമുണ്ട്. നമുക്കത് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കണ്ട ചൂട്ട് അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ആ ചൂട്ട് കൊണ്ട് അപ്പുറ സൈഡിൽ ഇതിനെ മൂടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.